മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് Mattupetty echo point, top station തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് തിരക്കിൽപ്പെടാതെ എത്തിച്ചേരാനാണ് കോളനി ഭാഗത്തു നിന്നും munnar Mattupetty ബൈപ്പാസ് റോഡ് പണി കഴിപ്പിച്ചത്. പത്ത് വർഷം മുമ്പ് ദേവികുളം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നിർമ്മിച്ച റോഡ് അറ്റകുറ്റപ്പണികൾ നടത്താത്തതുമൂലം പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. സഞ്ചാരികൾക്കേറെ പ്രയോജനകരമായ റോഡിലെ ടാറിംഗ് പൊളിഞ്ഞ് ഗർത്തങ്ങൾ രൂപപ്പെട്ട സ്ഥിതിയാണുള്ളത്.
கட்டுறதுக்கு எந்த ஒரு ஏற்பாடும் பண்ணவும் மாட்டேங்கிறாங்க. இங்கே பக்கத்தில் தொட்டடுத்து வீடெல்லாம் இருக்குது இந்த ஸ்ட்ரீட்டுக்கு பக்கத்தில். இதனால இங்கே டிராஃபிக் அதிகமாக ஆகும்போது எங்களுக்கு ரொம்ப பொல்யூஷன் அதிகமாகுது. ரெண்டு கிட்ஸ் வச்சுருக்கோம் நாங்கள். இது வந்து சரி பண்ணுறதுக்கு எதனா மேபி ஒர்க் எதனா மூவ் பண்ணிங்கன்னா கொஞ்சம் நல்லாயிருக்கும்.
മേഖലയിലേക്ക് അവധി ദിവസങ്ങളിൽ വാഹനങ്ങൾ കൂടുതലായി എത്തുന്നതോടെ ഗതാഗതക്കുരുക്ക് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. എത്രയും വേഗം ബൈപ്പാസ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.